ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് നടന്നുകൊണ്ടിരുന്ന സമാധാന ചർച്ചയ്ക്കിടെ മധ്യസ്ഥ ചർച്ചകൾക്ക് വേദിയൊരുക്കിയ ഖത്തറിനെതിരെ ഇസ്രയേൽ നടത്തിയ സൈനിക ആക്രമണം പശ്ചിമേഷ്യൻ രാഷ്ട്രീയം മുതൽ ആഗോള നയതന്ത്രം വരെ പുതിയൊരു പ്രതിസന്ധിയിലേക്ക് നയിച്ചിരിക്കുന്നു. ഇസ്രയേലിന്റെ ഈ ഏകപക്ഷീയമായ നീക്കം അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ഞെട്ടലും പ്രതിഷേധവും സൃഷ്ടിച്ചു. ഇസ്രയേലിന്റെ പ്രമുഖ സഖ്യകക്ഷിയായ അമേരിക്ക പോലും ഈ നീക്കത്തെ തള്ളിപ്പറഞ്ഞത് ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങളെയും നയതന്ത്ര മര്യാദകളെയും എത്രത്തോളം അവഗണിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. ഈ സംഭവം ഇസ്രയേലിന് വർഷങ്ങളായി ലഭിച്ചിരുന്ന നിരുപാധികമായ അമേരിക്കൻ പിന്തുണയുടെ അടിത്തറ ഇളകിയെന്നതും ശ്രദ്ധേയമാണ്. ഇസ്രയേലിനെതിരെ യു എൻ രക്ഷാസമിതിയിൽ ഏതെങ്കിലും പ്രമേയം വരുമ്പോൾ പതിവായി വീറ്റോ അധികാരം ഉപയോഗിച്ച് സംരക്ഷണം നൽകിയിരുന്ന അമേരിക്ക ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് ചരിത്രപരമാണ്. ഖത്തറിനെതിരെ നടന്ന ആക്രമണം ഹമാസ് നേതാക്കളെ വധിക്കാൻ ലക്ഷ്യമിട്ടാണെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടപ്പോഴും അമേരിക്ക അതിനെ പിന്തുണച്ചില്ല. സമാധാന ചർച്ചകൾക്ക് മുൻകൈയെടുക്കുന്ന ഒരു രാജ്യത്തിന് നേരെ ഏകപക്ഷീയമായി സൈനിക നടപടി സ്വീകരിക്കുന്നത് തങ്ങളുടെ ഇസ്രയേലിന്റെയും ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് American acting ambassador Dorothy Shea തുറന്നു പറഞ്ഞു. ഒരു പരമാധികാര രാഷ്ട്രത്തിനെതിരെയുള്ള ഈ ആക്രമണം അതിരുകടന്ന നീക്കമാണെന്ന് അൽ ജസീറ റിപ്പോർട്ടർ ഗബ്രിയേൽ എലിസോണ്ടോ അഭിപ്രായപ്പെട്ടത് അമേരിക്കയുടെ നിലപാടിന് ശക്തി പകർന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പോലും മുൻകൂട്ടി അറിയിക്കാതെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയതെന്ന റിപ്പോർട്ടുകൾ ഇസ്രയേലിന്റെ മനോഭാവത്തെ കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ നീക്കം ഇസ്രയേലിന് വർഷങ്ങളായി അമേരിക്ക നൽകി വന്ന എന്തും ചെയ്യാം സംരക്ഷണം അമേരിക്ക നൽകും എന്ന ധാർഷ്ട്യത്തിനാണ് തിരിച്ചടിയായത്. ഖത്തറിനെതിരെയുള്ള ആക്രമണം ചർച്ച ചെയ്യാൻ ചേർന്ന യു എൻ രക്ഷാസമിതി യോഗത്തിൽ ലോകരാഷ്ട്രങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. രക്ഷാസമിതിയിലെ എല്ലാ അംഗങ്ങളും ആക്രമണത്തെ അപലപിച്ചു. ഇത് ഇസ്രയേലിനുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശക്തമായ താക്കീതായിരുന്നു. ഫ്രാൻസും ബ്രിട്ടനും ചേർന്ന് തയ്യാറാക്കിയ പ്രസ്താവനയിൽ ഇസ്രയേലിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും ഖത്തറിന്റെ പരമാധികാരത്തെയും അഖണ്ഡതയെയും പൂർണ്ണമായി പിന്തുണയ്ക്കുന്നതായി വ്യക്തമാക്കി. ഗാസയിലെ ബന്ദികളെ മോചിപ്പിക്കുക, യുദ്ധം അവസാനിപ്പിക്കുക, മാനുഷിക ദുരിതങ്ങൾ ലഘൂകരിക്കുക എന്നിവയാണ് ഇപ്പോഴത്തെ മുൻഗണനയെന്നും പ്രസ്താവനയിൽ എടുത്തു പറഞ്ഞു. U N under secretary general Rosemary DiCarlo ഈ ആക്രമണത്തെ വളരെ ആശങ്കാജനകമായ ഒന്നെന്ന് വിശേഷിപ്പിച്ചു. ഗാസയിൽ പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ ആക്രമണം മേഖലയുടെ സമാധാനത്തിനും സുരക്ഷയ്ക്കും വലിയ ഭീഷണിയാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. അൾജീരിയൻ അംബാസഡർ അമൽ ബെൻജാമയുടെ വാക്കുകൾ ഇസ്രയേലിന്റെ നടപടികളോടുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിസ്സഹായതയും രോഷവും പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു. ഇതൊരു ശക്തിയുടെ അടയാളമല്ല, മറിച്ച് ഭ്രാന്തിന്റെ അടയാളമാണ്, അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുമുണ്ടായി. ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങളെ നിരന്തരം അവഗണിക്കുന്നതിൽ അദ്ദേഹം കടുത്ത ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തു. ഇസ്രയേലിന്റെ ഈ നീക്കത്തോട് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani വളരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. തങ്ങളുടെ മാനുഷിക നയതന്ത്ര ശ്രമങ്ങൾ തുടരുമെന്നും എന്നാൽ തങ്ങളുടെ പരമാധികാരത്തിന് നേരെ ഉണ്ടാകുന്ന ഇത്തരം ലംഘനങ്ങൾ ഇനിയും സഹിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ചർച്ചകൾ അട്ടിമറിക്കുക എന്ന വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് ഇസ്രയേൽ ഈ ആക്രമണം നടത്തിയതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഒരു മധ്യസ്ഥ രാജ്യത്തിനു നേരെ നടന്ന ഈ ആക്രമണം ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ്. ഖത്തറിന്റെ ഈ നിലപാട് സ്വന്തം പരമാധികാരം സംരക്ഷിക്കാൻ അവർക്കൊരു വിട്ടുവീഴ്ചയും തയ്യാറല്ല എന്ന സന്ദേശം ലോകത്തിന് നൽകി. ഗാസയിലെ സാധാരണക്കാരുടെ ദുരിതങ്ങൾ ലഘൂകരിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ശ്രമങ്ങളിൽ ഖത്തർ വഹിക്കുന്ന നിർണായക പങ്ക് പരിഗണിക്കുമ്പോൾ ഇസ്രയേലിന്റെ ഈ നടപടി എല്ലാ അന്താരാഷ്ട്ര നയതന്ത്ര മര്യാദകളുടെയും ലംഘനമാണ്. ഹമാസ് നേതാക്കൾക്കെതിരെ ദോഹയിൽ ആക്രമണം നടത്തിയത് കൃത്യമായ ലക്ഷ്യത്തോടെയാണെന്ന് ഇസ്രയേലിന്റെ യു എൻ പ്രതിനിധി ഡാനി ഡാനോൺ വ്യക്തമാക്കി. എന്നാൽ ഈ വാദം അന്താരാഷ്ട്ര സമൂഹം അംഗീകരിച്ചില്ല. സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിന് ആതിഥേയത്വം വഹിക്കുന്ന ഒരു രാജ്യത്തിന്റെ തലസ്ഥാനത്ത് ആക്രമണം നടത്തുന്നത് ഇസ്രയേൽ യഥാർത്ഥത്തിൽ സമാധാനം ആഗ്രഹിക്കുന്നില്ല എന്ന സംശയം ബലപ്പെടുത്തുന്നുണ്ട്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമൂഹം സമ്മർദ്ദം ചെലുത്തുന്ന ഈ സമയത്ത് ഇസ്രയേൽ സമാധാന ശ്രമങ്ങൾക്ക് തടസ്സമുണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം ശക്തമാണ്. ഈ നീക്കം ഇസ്രയേലിന്റെ പ്രതിരോധ തന്ത്രത്തെ സംബന്ധിച്ച് മാത്രമല്ല, അവരുടെ നയതന്ത്രപരമായ നീക്കങ്ങളെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഈ സംഭവത്തിൽ അമേരിക്ക പോലും ഇസ്രയേലിനെ തള്ളിപ്പറഞ്ഞത് ഇസ്രയേലിന്റെ ഭാവി നയതന്ത്രത്തിന് വലിയ തിരിച്ചടിയാണ്. സാധാരണയായി ഇസ്രയേലിന്റെ സൈനിക നടപടികളെ മിണ്ടാതെ നോക്കി നിൽക്കുകയോ അല്ലെങ്കിൽ ദുർബലമായ പ്രതികരണം നൽകുകയോ ചെയ്യുന്ന ലോകരാജ്യങ്ങൾ ഇസ്രയേലിന്റെ നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്ന കാഴ്ച കാണുന്നത് പ്രതീക്ഷ നൽകുന്നതാണ്. ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക മൂല്യങ്ങളെയും അവഗണിച്ച് മുന്നോട്ട് പോകുമ്പോൾ ലോകരാഷ്ട്രങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഗാസയിലെ സാധാരണക്കാരുടെ ഭാവിക്കും പശ്ചിമേഷ്യയിലെ സമാധാനത്തിനും നിർണായകമാണ്. ഇസ്രയേൽ ഖത്തർ പ്രതിസന്ധി വെറും ഒരു സൈനിക നീക്കത്തിൽ ഒതുങ്ങുന്നില്ല. ഇത് ഇസ്രയേലിന്റെ ദീർഘകാലത്തെ നയതന്ത്ര ചരിത്രത്തിൽ ഒരു വഴിത്തിരിവാണ്. അമേരിക്കയുടെ പോലും പിന്തുണ നഷ്ടപ്പെടുന്ന സാഹചര്യം ഇസ്രയേൽ ഭരിക്കുന്ന നേതൃത്വത്തെ ഒരു പുനർവിചിന്തനത്തിന് പ്രേരിപ്പിക്കുമോ എന്ന് കണ്ടറിയണം. ലോകരാഷ്ട്രങ്ങളുടെ ഏകകണ്ഠമായ പ്രതിഷേധവും പ്രധാന മധ്യസ്ഥ രാജ്യമായ ഖത്തറിന്റെ ശക്തമായ നിലപാടും ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾക്ക് പുതിയൊരു ഊർജം നൽകിയേക്കാം. ഈ സംഭവത്തിൽ നിന്നും ഇസ്രയേൽ പാഠം പഠിച്ചില്ലെങ്കിൽ ഭാവിയിൽ അവർക്ക് അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ഒറ്റപ്പെടേണ്ടി വരും എന്നുള്ളതും തീർച്ചയാണ്. ഈ പ്രതിസന്ധി പശ്ചിമേഷ്യൻ രാഷ്ട്രീയം മുതൽ ആഗോള നയതന്ത്രം വരെ എങ്ങനെ മാറ്റുമെന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.